Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു ടോപ്പ് കൺവേർട്ട് ചെയ്തിട്ട് ഫ്രോക്കാക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു യൂസ് ചെയ്യാത്തൊരു ടോപ്പ് എടുത്തിട്ട് അത് കൺവേർട്ട് ചെയ്തിട്ട് ഫ്രോക്കാക്കി സ്റ്റിച്ച് ചെയ്യണതാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ വീഡിയോസ് കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും. ഒരുപാട് പേര് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് വാട്സപ്പിൽ. ഒരുപാട് സന്തോഷം മെസ്സേജുകളൊക്കെ കാണുമ്പോൾ. ഇനി ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തരാതിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് കുറച്ച് തിരക്കാണ്, അതാണ് ഞാൻ ഒരുപാട് നേരം എനിക്ക് വാട്സപ്പിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തവണ ഞാനത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ സ്റ്റിച്ച് അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ബോഡി പാർട്ടും താഴേക്കുള്ള പാർട്ടും വേറെ വേറെയാണ്. അപ്പോൾ അത് ഞാനൊന്ന് സ്റ്റിച്ച് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രില്ലായിട്ടുള്ളൊരു ടോപ്പായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടും സ്റ്റിച്ച് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗം എങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഒരു ബട്ടണൊക്കെ ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് മെഷർമെൻറ്റുകളൊക്കെ ഇതിൽ വരച്ചു കൊടുക്കുക എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ബോഡി പാർട്ട് വരയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷൻ ആദ്യം വരയ്ക്കാം, കാരണം ഈ ക്ലോത്ത് അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതിനകത്തൊരു ബട്ടണൊക്കെ വരുന്നുണ്ടേ, നമ്മൾ ഒരുമിച്ച് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മെഷർമെൻറ്റുകൾ മാറും. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ ബോഡി പാർട്ട് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നമ്മൾ യൂസ് ചെയ്യാത്ത ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഫ്രോക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ എനിക്കിവിടെ 10 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ 10 ഇഞ്ചിൽ ഞാൻ 3 ഇഞ്ച് തൊട്ടിട്ടാണ് അടയാളപ്പെടുത്തുന്നുള്ളൂ. കാരണം 3 ഇഞ്ച് ഞാൻ സ്ട്രാപ്പിനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ 10 ഇഞ്ചിൽ 3 ഇഞ്ചിൻ്റെ അവിടെ ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതൊരു കൺഫ്യൂഷനാവും. ഞാനതവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡറും അതുപോലെ ആം ഹോളൊക്കെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഷോൾഡർ വന്നിട്ട് എനിക്ക് വേണ്ടത് 4 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ 4 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ എനിക്ക് വന്നിട്ട് ആം ഹോളും 4 ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആം ഹോൾ അടയാളപ്പെടുത്തുമ്പോൾ ഞാനൊരു 2.5 ഇഞ്ച് ടേപ്പ് പുറത്തേക്ക് വെച്ചിട്ടാണ് കേട്ടോ ആം ഹോൾ അടയാളപ്പെടുത്തുന്നത്. അത് ആ 4 ഇഞ്ചിൽ പോയിന്റ് ചെയ്തിട്ട് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കറക്റ്റാക്കി വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത്. ഇനി നമുക്കതിനകത്ത് ചെസ്റ്റ് അടയാളപ്പെടുത്താം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് എനിക്ക് വേണ്ടത് 6.5 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ 6.5 ഇഞ്ച്. പിന്നെ വേസ്റ്റ് വന്നിട്ട് എനിക്ക് 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാനത് 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ആം ഹോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. കറക്റ്റ് ഇതല്ല വരുന്നത്, അത് ഞാൻ കട്ടിങ്ങിന് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര ഉള്ളൂ അതിലത്തെ മെഷർമെൻറ്റ് വരുന്നത്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് ഇതല്ല വരുന്നത്, അത് ഞാൻ കാണിക്കാം കേട്ടോ ലാസ്റ്റ് ഇതെങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനതിൻ്റെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു 3 ഇഞ്ചോളം ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം ആ കർവ് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഷോൾഡറിൻ്റെ അവിടേക്ക് വരുള്ളൂ. ആദ്യം കാണിച്ചത് നമ്മൾ നോർമൽ കട്ട് ചെയ്യുന്ന ആ ഒരു സൈസാണ് കേട്ടോ. ഇതിപ്പോൾ സ്ട്രാപ്പ് വരുമ്പോൾ നമ്മൾ അത്രയും വീതിയിലെടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വൈഡായി പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ അത്രയും വൈഡിലെടുക്കണ്ട. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഇതുപോലെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്ക് പോർഷൻ അതും നമുക്കത് ഈ ബട്ടൺ വരുന്നതുകൊണ്ട് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റുകളൊക്കെ വരച്ചിട്ടുണ്ട്, കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ ക്ലോത്ത് ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. പ്ലെയിൻ ക്ലോത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഈ ബട്ടൺ വരുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. ഇനി നമുക്ക് താഴത്തെ പീസ് കട്ട് ചെയ്യാം. അപ്പോൾ താഴത്തെ പീസ് വന്നിട്ട് ഇതേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. താഴെ ഒരു റൗണ്ട് ഷേപ്പ് പോലെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ആ ഒരു ടൈപ്പല്ല എടുക്കണേ. നമുക്കതൊന്ന് രണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ട് എങ്ങനെയാണ് മെഷർമെൻറ്റ് വരയ്ക്കാൻ നോക്കാം. അപ്പോൾ ഞാനതൊന്ന് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഒരുപോലെ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടും മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയൊരു അംബ്രല്ല ഷേപ്പിലാണ് കേട്ടോ സ്കേർട്ടിൻ്റെ താഴ്ഭാഗം നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ വരയ്ക്കാൻ നോക്കാം. ഞാനിവിടെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് എടുക്കാം. അപ്പോൾ ബോഡി പാർട്ട് എടുത്തിട്ട് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ആ ഒരു പോർഷനിലൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ആണ് നമ്മൾ ഷേപ്പ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും കൂടുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ അടയാളപ്പെടുത്തുമ്പോൾ ഒരു ഇത്തിരി കൂട്ടിയിടണം കേട്ടോ, കാരണം ജോയിൻ്റ് ചെയ്യാനുള്ള ഒരു ഭാഗം കൂടെ ഇടണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് അളവ് ആദ്യം എടുക്കാം. എത്ര ലെങ്ത്ത് വേണം നോക്കാം. ലെങ്ത്ത് വന്നിട്ട് എനിക്ക് 26 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു 2 ഇഞ്ച് കൂട്ടിയിട്ട് 28 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് കൊടുക്കുന്നത് 1.5 ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനും 1/2 ഇഞ്ച് മേലെ സ്റ്റിച്ച് ചെയ്ത് പോകാനും വേണ്ടിയിട്ടാണ് കേട്ടോ എക്സ്ട്രാ 2 ഇഞ്ച് ഇടുന്നത്. ഇനി നമുക്ക് ആ ബോഡി പാർട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പ് വരയ്ക്കാം. അപ്പോൾ ജസ്റ്റ് ആദ്യം ഒന്ന് ഇവിടെ അടയാളപ്പെടുത്താം. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഷേപ്പ് വരുന്നത്. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അവിടെ ഒരു 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ വരയെ കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രോക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഇങ്ങനെയാണ് വരിക. നമ്മൾ ഈ ജാക്കറ്റൊക്കെ ഇടുന്ന ഒരു ഫ്രോക്ക് ഉണ്ടാവുമല്ലോ, ആ ഒരു മോഡലാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
ഇത് ഞാൻ എന്നും പറയുന്ന പോലെ വലിയ ഡിസൈനല്ല. അപ്പോൾ ഫ്രോക്കുകൾ നമുക്ക് യൂസ് ചെയ്യാത്ത ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉപകാരമാവുമല്ലോ, അവർക്കൊക്കെ ഇടാമല്ലോ. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതുപോലെ ഒരു 2 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പീസിൻ്റെ അളവ് വന്നിട്ട് ഞാനൊരു 6.5 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. വീതി ഒരു 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വീതി നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വീതി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഞാനിതിനകത്ത് ലൈനിങ് കൂടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും മാത്രം ലൈനിങ് കട്ട് ചെയ്യുന്നുണ്ട്. ബോഡി പാർട്ടിന് മാത്രമാണ് കേട്ടോ ലൈനിങ് കട്ട് ചെയ്യുന്നത്. അത് നെക്ക് മറച്ചടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു നല്ല ഫിനിഷിങ് ഉണ്ടായിരിക്കും അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. താഴ്ഭാഗത്തേക്ക് നമ്മൾ ലൈനിങ് വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ലൈനിങ്ങിൻ്റെ മേലെ ബോഡി പാർട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വന്നിട്ട് നമുക്ക് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനകത്ത് സ്ട്രാപ്പ് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ 2 സ്ട്രാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ട്രാപ്പാണ് കേട്ടോ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് സെൻറ്റർ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടും നമുക്കതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെയും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടൊന്ന് മറച്ചെടുക്കാം. നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന പോലെ ഒന്ന് മറച്ചെടുക്കാം. സ്ട്രാപ്പിൽ നമുക്ക് ഇലാസ്റ്റിക് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിത് സ്ട്രാപ്പിൽ ഇലാസ്റ്റിക് ഒന്നും വെക്കുന്നില്ല, സിമ്പിളായിട്ട് വെക്കുന്നുള്ളൂ. അപ്പം ഞാനിവിടെ രണ്ടും മറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭാഗം പുറത്തേക്കാക്കിയിട്ട് മറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഈ സ്ട്രാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മറച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും എടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ട് പോർഷനും ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ട്രാപ്പ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം ആദ്യം. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗമാണ് കേട്ടോ നിവർത്തിയിട്ടുള്ളത്. മേൽഭാഗത്തേക്ക് നല്ല ഭാഗമാണ് നിവർത്തിയിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ഈ സ്ട്രാപ്പ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വെച്ച് കൊടുക്കുമ്പോൾ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. കാരണം നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു സ്പേസ് ഇടണം. ഇനി നമുക്ക് അടുത്ത സ്ട്രാപ്പ് അതുപോലെ തന്നെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാദ്യം ജോയിൻ ചെയ്തിട്ടതിന് ശേഷം ലൈനിങ് അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. തുടക്കക്കാരൊക്കെ ആകുമ്പോൾ റിസ്ക്കാണ് നമ്മൾ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അത് ഇതുപോലെ ലൈനിങ് ആ ഷേപ്പിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പിൽ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ട്രാപ്പ് ആദ്യം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും. കാരണം സ്ട്രാപ്പ് നമുക്ക് കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ചെയ്ത് കിട്ടണം. സ്ട്രാപ്പ് ഊരി പോന്നു കഴിഞ്ഞാൽ ഫ്രോക്ക് പിന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം.
നമ്മളിനി ഇത് പതിച്ച് സ്റ്റിച്ച് ചെയ്യണമൊന്നുമില്ല കേട്ടോ, അതിനാണ് നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തത്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട് പോർഷൻ. കണ്ടോ, സിമ്പിളാണ് കേട്ടോ ഫ്രോക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാൻ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട്. അപ്പം ഞാൻ എൻ്റെ ഈ കുർത്തയ്ക്ക് വരുന്ന ഒരു model ഇതാണെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോഡലെടുത്തത്. അപ്പം ഞാനിവിടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ടില്ലേ. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം ലൈനിങ്ങും ബാക്ക് പോർഷനും എടുക്കാം. ഇനി നമ്മൾ ലൈനിങ് ആണ് കേട്ടോ താഴെ വെക്കേണ്ടത്. നമ്മൾ ഫസ്റ്റ് മെയിൻ പാർട്ടാണ് ആദ്യം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ലൈനിങ് വെക്കുക, അതിന് ശേഷം സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഇത് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറിച്ചിടുമ്പോൾ ഫ്രോക്ക് തിരിഞ്ഞിട്ടാണ് കേട്ടോ വരിക, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം ഞാനവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് മേലെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭാഗം ഉള്ളിലേക്ക് വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ വരച്ച് കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊരുപാട് വളവോ അങ്ങനത്തെ സ്റ്റിച്ചൊന്നും വരുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കലേ ഉള്ളൂ. ഒരുപാട് റിസ്ക്കൊന്നും വരുന്നില്ല കേട്ടോ ഈ ഫ്രോക്കിൽ. അപ്പം ഞാനിവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ എഡ്ജുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ എഡ്ജുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് മസ്റ്റാണ് കേട്ടോ. ഫ്രോക്കിലാണെങ്കിലും ഏത് ഡ്രസ്സിലാണെങ്കിലും മറിച്ചിടുന്ന എല്ലാ സംഭവങ്ങളിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും ബാക്കും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഈ ഒരു ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു രണ്ട് ലൈനിങ്ങും, അതായത് മെയിൻ ക്ലോത്തും കൂടിയിട്ടുള്ള ഈ വരുന്ന ഈ ഒരു ഭാഗത്തൊന്ന് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ താഴെ ലൈനിങ് ഒന്നും വെക്കുന്നില്ല, മേൽഭാഗത്ത് മാത്രമേ ലൈനിങ് വെക്കുന്നുള്ളൂ. അപ്പോൾ ലൈനിങ് വെച്ചിട്ട് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അത് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇനി ലൈനിങ് ഒന്നും പെട്ടില്ലെങ്കിൽ റിസ്ക്കാണ്, വീണ്ടും നമ്മളത് അഴിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. നമ്മുടെ ഫ്രണ്ടും ബാക്കും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ പാർട്ട് ഇതുമേ ജോയിൻ ചെയ്ത് കൊടുക്കാം. അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിതിൽ ഈ ഒരു പാർട്ട് വരുന്നതുകൊണ്ട് അതൊന്ന് കറക്റ്റായി കിട്ടിയാലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ അത് അവിടേക്ക് ഇവിടേക്കൊക്കെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു വൃത്തിയാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്നിങ്ങനെ പിടിച്ചിട്ട് ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാലോ. അല്ലെങ്കിൽ നമ്മളൊരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അത് തെന്നിപ്പോയി കഴിഞ്ഞാൽ അതൊരു ഭംഗിയാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇത് ജോയിൻ ചെയ്തെടുക്കൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി, ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നല്ല ഭാഗമാണ് കേട്ടോ ഒരുമിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കാം, അതിന് ശേഷം ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ പിന്നൊന്ന് ഊരിയെടുക്കാം. നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പം ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട് പാർട്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫ്രോക്ക് വരുന്നത്. കാരണം നമ്മൾ പിൻ ചെയ്തുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആ സ്ട്രാപ്പ് വന്നു, ആ ബട്ടണുള്ള സ്ട്രാപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പോർഷനിൽ വലിയ പ്രോബ്ലം ഒന്നും വരില്ല, കാരണം അത് പ്ലെയിൻ ആയതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡബിൾ സ്റ്റിച്ചും കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രോക്ക് ഓൾമോസ്റ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടും ബാക്കും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം താഴെ മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ആദ്യം നമുക്ക് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് സൈഡിൽ നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു അളവിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളെല്ലാതും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു സ്റ്റിച്ചിങ് അഥവാ പിടിച്ചിട്ടില്ലെങ്കിലും മറ്റേ സ്റ്റിച്ച് ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡും ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റിച്ച് ആദ്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് വലിയ ഡിസൈനൊന്നുമല്ല. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള കുർത്തയുടെ ആ ഒരു model വെച്ചിട്ട് എനിക്ക് ഈ ഡിസൈനാണ് കേട്ടോ തോന്നി, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒരു ഫോൾഡ് കൊടുത്തിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം നമ്മൾ ആ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇതൊരു ഷേപ്പായതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ഫോൾഡും കൂടെ കൊടുത്തിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇച്ചിരി പണിയാണ്, പക്ഷേ അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് രണ്ട് ഫോൾഡ് ഇത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അതൊരു വൃത്തിയായിട്ട് വരില്ല കേട്ടോ നമുക്ക് ഫിനിഷിങ്ങിൽ. അപ്പോൾ നമ്മൾ രണ്ട് ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രോക്കിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിമ്പിൾ ഫ്രോക്കാണ് കേട്ടോ, ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പഴയ കുർത്തികളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രോക്കുകളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഫ്രോക്ക്. ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ മെസ്സേജൊക്കെ വായിക്കുമ്പോൾ. ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു പാഷനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുട്ടികളുടെ ഫ്രോക്കുകൾ ചെയ്യാൻ. അപ്പോൾ ഞാൻ വീഡിയോസ് ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു സിമ്പിൾ ഫ്രോക്കാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നിങ്ങളുടെ റിവ്യൂസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ഐഡിയാസാണ്. അപ്പോൾ എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.